എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നാളെ 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മലയാള വർഷ ആരംഭമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ദുരിതക്ലേശങ്ങൾ നീങ്ങി സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും പുതുവർഷം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ നക്ഷത്രഫലം ഇവിടെ ആരംഭിക്കുകയാണ്. നാളെ 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രോഹിണി നക്ഷത്രവും നവമി തിഥിയും. രോഹിണി നക്ഷത്രം ജന്മനക്ഷത്രമായും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും അറിയേണ്ടതും ആചരിക്കേണ്ടതുമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് കണ്ടകശനി മാറി 11-ലേക്ക് ശനിയും ജന്മവ്യാഴം മാറി 2-ലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന സമയവും. രോഹിണി നക്ഷത്രം മനുഷ്യഗണ ജനനവും ദശാനാഥൻ ചന്ദ്രനുമാണ്. ദശാനാഥൻ്റെതായ സ്വഭാവവിശേഷണങ്ങളാണ് ഇവർക്ക് അന്തർലീനമായിരിക്കുന്നത്. മേടൻ രാശിയാണ് ജന്മരാശിക്കൂറായിട്ടും വരുന്നത്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവരുടെ ജന്മരാശിക്കൂറ് ഇടവൻ രാശിയും ഗണം മനുഷ്യഗണവുമാണ്. ഭാഗ്യ സംഖ്യയായിട്ട് വരുന്നത് 6, 9, 10 ഇവയാണ്. ഭാഗ്യരത്നമായിട്ട് ധരിക്കാവുന്നത് മുത്ത്, വജ്രം ഇവയുമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ സൗന്ദര്യവതികളും ആരെയും ആകർഷിക്കുന്നവരുമായിരിക്കും ഈ കൂട്ടർ. ഇവരെ സംബന്ധിച്ച് സൗന്ദര്യാദി കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയുള്ളവരും വസ്ത്ര ആഭരണ സുഗന്ധദ്രവ്യങ്ങളോട് പ്രിയം കൂടി നിൽക്കുന്നവരും ആഡംബരമായ ജീവിതത്തോട് പ്രിയം കൂടിയവരും ആയിരിക്കും. എല്ലാ കാര്യത്തിനും ഇവരെ സംബന്ധിച്ച് പിടിവാശി കൂടുതലായിരിക്കും. മറ്റുള്ളവർ ആജ്ഞാപിക്കുന്നത് ഈ കൂട്ടർക്ക് ഒരിക്കലും സ്വീകരിക്കാവുന്ന കാര്യമല്ല. സ്നേഹം കൊണ്ട് കാര്യങ്ങൾ അനുസരിപ്പിക്കാൻ നോക്കുക, അതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളത്. ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതിൽ കൂടുതൽ മനസ്സുകൊണ്ട് കാര്യങ്ങളെ സമീപിക്കുന്നത് ഇവരുടെ ഒരു ന്യൂനതകളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനോവിഷമതകളും മറ്റുള്ളവർ പറയുന്ന കാര്യത്തെ തനിക്കെതിരെയുള്ള കാര്യങ്ങളായിട്ട് വ്യാഖ്യാനിച്ചെടുക്കുകയും ഇവരുടെ ന്യൂനതകളാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചന്ദ്രനായിരിക്കും. ശരാശരി 5 വയസ്സ് വരെ ചന്ദ്രദശയെ പറഞ്ഞാൽ ശേഷം ചൊവ്വാദശകാലം 7 വർഷം, ശേഷം 18 വർഷക്കാലം രാഹു, ശേഷം 16 വർഷക്കാലം വ്യാഴം, ശേഷം 19 വർഷം ശനി. ഇപ്രകാരമാണ് ദശാവിവരണം വരുന്നത്. പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം രാഹുർദശയാണ്. ആയതിനാൽ വിദ്യാഭ്യാസാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്നേഹബന്ധാദി കാര്യങ്ങളിലും ഈ സമയത്ത് അകപ്പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സംസാര ചാതുര്യവും ഇവരുടെ പ്രത്യേകതകളാണ്.
എല്ലാ കാര്യങ്ങൾക്കും മുൻധാരണയോടുകൂടി പ്രവർത്തിക്കുന്നതും ജീവിതത്തിൽ ആഡംബരത്തോടുകൂടി ജീവിക്കുന്നതും ഗൃഹവും ഗൃഹാന്തരീക്ഷവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ താല്പര്യമായിരിക്കും കൂട്ടർ. വിവാഹ ജീവിതം രാഹുർദശയായിരിക്കും. ആയതിനാൽ ദാമ്പത്യ ജീവിതം പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഇട നൽകുമെങ്കിലും സ്നേഹത്തോടും ഐക്യത്തോടും കൂടി തന്നെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകും. ശേഷമുള്ള വ്യാഴദശ കുടുംബത്തിന് അഭിവൃദ്ധിയും ഗൃഹവാഹന ഭൂമി ഇത്യാദി യോഗങ്ങളും നൽകും. കൃഷി, പൂക്കൾ ഇവയോടൊക്കെ പ്രിയം കൂടി നിൽക്കും. ദശാനാഥൻ ചന്ദ്രനായതുകൊണ്ട് തന്നെ കൃഷി കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത് വിജയപ്രദമായിരിക്കും. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ശനിയുടെ മാറ്റം കഴിഞ്ഞ 2.5 വർഷമായിട്ടുണ്ടായിരുന്ന ജന്മശനി മാറി കണ്ടകശനി മാറി 11ലേക്കുള്ള ശനിയുടെ മാറ്റം മുൻ വർഷത്തെ അപേക്ഷിച്ച് ക്ലേശങ്ങൾ മാറിക്കൊണ്ട് അഭിവൃദ്ധിയെ നൽകുന്ന സമയമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടാം ഭാവത്തിലേക്ക് വന്നതിനാൽ പൂർവികമായിട്ട് നിൽക്കുന്ന ധനങ്ങളെ കരണീയമാക്കുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറി സാമ്പത്തിക നേട്ടത്തിനും തൊഴിലുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് തൊഴിലിൻ്റെ അഭിവൃദ്ധിക്കും തൊഴിൽ ലഭ്യതയ്ക്കും പറ്റിയ സമയമാണ് ഇപ്പോൾ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാളായിട്ടാണ് രോഹിണി നക്ഷത്രക്കാരെ അറിയപ്പെടുക. ആയതുപോലെ തന്നെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യത ഉള്ളവരായിരിക്കും അവർ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്രധാന വിദ്യാഭ്യാസ സമയം രാഹുർദശയായതിനാൽ സർപ്പപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വിദ്യാ തടസ്സങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. വിവാഹാദി ദാമ്പത്യ ജീവിതം നയിക്കുന്നവരും സർപ്പപ്രീതികരമായിട്ടുള്ള കാര്യങ്ങളും വിഷ്ണുപ്രീതികരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് അവരുടെ ദോഷങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. നാളെ ഇവരെ സംബന്ധിച്ച് നാളത്തെ ദിവസവും അതിപ്രാധാന്യമുള്ളതാണ്. മലയാള വർഷാരംഭം ചിങ്ങമാസം 1-ാം തീയതിയാണ് നാളെ. ആയതിനാൽ ഒരു വർഷത്തേക്കുള്ള ശുഭാശുഭഫലങ്ങളൊക്കെ നാളത്തെ ദിവസം അനുഭവയോഗ്യം ആകും എന്നാണ് നമ്മുടെ വിശ്വാസം. കുടുംബത്തിൽ അസ്വസ്ഥതകളും മാതാപിതാക്കളും സഹോദരങ്ങളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്നവരായതിനാൽ ഗൃഹസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് നാളത്തെ ദിവസം ഇട നൽകും. സ്വജനങ്ങളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാനും സ്വജന വിരോധത്തെയും നാളത്തെ ദിവസം പറയുന്നുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മനസ്സിനെ ദുഃഖത്തിൽ ആഴ്ത്തുന്ന ദിവസമായിരിക്കും നാളെ. ആയതിനാൽ അപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ കഴിയാവുന്നവർ ശ്രദ്ധിച്ച് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. കഴിയാവുന്നവർ നാളത്തെ ദിവസം ആരുമായിട്ടും കലഹം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഇനി ഉണ്ടാകുന്ന ശുഭഫലങ്ങൾക്ക് അനുകൂലമാകും.
നാളത്തെ ദിവസം രോഹിണിക്കാർ ഭാഗ്യക്കുറികൾ എടുക്കുന്നതും സമ്മാന കൂപ്പണുകളൊക്കെ എടുക്കുന്നത് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തെ നൽകാനായിട്ട് ഇട നൽകും. രോഹിണി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ടുള്ളവർ നാളത്തെ ദിവസം സമീപ ശ്രീകൃഷ്ണ ഭഗവാനെ പാൽപ്പായസം നടത്തുന്നതും ദുർഗാദേവിക്ക് നെയ്ദീപം സമർപ്പിക്കുന്നതും അതിവിശേഷമായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നാളത്തെ ദിവസം ദുർഗാ ദേവി ക്ഷേത്ര ദർശനം നടത്തി പായസ നിവേദ്യവും നെയ്ദീപവും സമർപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ അനന്തനാരായണ പൂജ നടത്തുക. ഭാഗ്യസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. ഇത് അവരുടെ ദോഷങ്ങളെ മാറ്റി ഗുണഫലത്തെ നൽകുന്നതിനായി ഉപകരിക്കുന്നതാണ്. തൊഴിലുകൾക്കൊക്കെ തടസ്സം നേരിട്ട് തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർ 12 വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രത്താലും ഭാഗ്യസൂക്തത്താലും പുഷ്പാഞ്ജലി നടത്തുക. വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർ തടസ്സം നീങ്ങുന്നതിനായി 12 തിങ്കളാഴ്ച സ്വയംവര മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുക. അന്യദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ദുർഗാദേവി ക്ഷേത്രത്തിൽ 12 തിങ്കളാഴ്ച ജയ ദുർഗാ മന്ത്രത്തെ അർച്ചന നടത്തുക. ഈ വഴിപാടുകളൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ മാറി ഗുണഫലത്തെ നൽകാനും അവരുടേതായ പ്രവർത്തനങ്ങൾക്ക് ഫലത്തെ നൽകാനും മടി ആലസ്യതകൾ നീങ്ങിക്കൊണ്ട് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനും ഉപകരിക്കുന്നതാണ്. നാളത്തെ ദിവസം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും എല്ലാവർക്കും ഒരു ശുഭദിനത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.